കൊട്ടാരത്തിന് വന്നു പോയിട്ട് അറിയാൻ സമയമായിട്ടില്ല പക്ഷെ ഗണപതി ക്ഷേത്രത്തിൽ വന്ന് പാടാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ് ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ കോർഡിനേറ്റർ നഫക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം അതാണ് നമ്മുടെ ജോലിയുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള നമുക്ക് ഇങ്ങനെ പോയി അവിടെ നിൽക്കാനും ബാക്കിയുള്ളവരെ പ്രാർത്ഥിച്ചിട്ട് പോരും നമുക്കൊരു ഓഫറിങ് പോലെ പാടാനും പറ്റും അതൊരു വലിയ ഭാഗ്യമാണ് അപ്പോൾ ഇവിടെ വീണ്ടും വന്ന് ഇങ്ങനൊരു പരിപാടി ചെയ്യാൻ സാധിക്കുന്നില്ല വളരെ സന്തോഷമുണ്ട് നമ്മൾ ഇന്ന് തുടങ്ങിയാലോ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിലും നിങ്ങളും കൂടെ കൂടെ പാടിയാൽ മതി അത് പിന്നെ എല്ലാം ഓക്കെ റെഡി